ആ ആനയുടെ കസിന ഒന്ന് കാണണം ഹലോ ഇതിപ്പോ പോലീസും കേസും നല്ല എവിടെ ഞാൻ ആവശ്യമില്ല നാല് സ്റ്റിച്ച് ഉണ്ട് അല്ലാതെ വേറെ ഹെഡ് സ്കാൻ ഞാൻ ഒക്കെ ചെയ്യിച്ചു നത്തിങ് ടു വറി ഹോസ്പിറ്റൽ ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ്ജലറാ വഴി ഏത് ഡേവിഡ് ആനി ആ തലമുട്ടി കുത്തിക്കെട്ട് കിടക്കുന്ന പെണ്ണിന്റെ വകേലൊരാങ്ങളെ എന്നതാവണ്ടേ ചുമ്മാ ചളിക്ക് താഴെ വീണു എന്നോ അല്ലെ ആരേലും തള്ളി താഴെ ഇട്ടു എന്നോ ഒന്ന് പറഞ്ഞേ അറിയാന ഓഹ് അത് പിന്നെ അത് കാണാർക്കുള്ള കൊച്ചല്ലിയോ അവള് ആ കൊച്ചിനെ വളഞ്ഞതാ അത് സമ്മതിച്ചു കാണുക ആ കശപശയിൽ ആ താഴെ വീണ് തല പൊളിഞ്ഞത് അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ് അതുകൊണ്ട് ആ ചളിക്ക് വീണന്ന് പറഞ്ഞ അങ്ങ് തീർത്തത് ഈ ടി വി കൊണ്ട് വലിയ ശല്യം വന്നേ അവന്മാര് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടോ ബ്രദറെ ക്ലോസ് ഡോർ വാട്ട് യു സെഷൻസ് ഡോക്ടർ ബെന്നി കൊലപാതക കേസിലെ പ്രതി ആനി എന്ന പെൺകുട്ടിക്ക് വേണ്ടി നാളെ ഞാൻ ഒരു ഒരുപ്ലിക്കേഷൻ മൂവ് ചെയ്യും നിർവാഹമില്ലാത്ത ഞാൻ ഈ വരവ് വന്നത് സാറും ഫാമിലിയൊക്കെ കാസർഗോട്ടുകാരായതുകൊണ്ട് ഈ കോട്ടയം നസറാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട് മുങ്ങിച്ചാകുമ്പോ കയറി പിടിച്ച കാലോ കൂടെ പൊങ്ങിയോ മേലെ വരും അല്ലെങ്കിൽ പിടിച്ച കാലം കൊണ്ട് അങ്ങ് താഴും പത്ത് പൈസ ഞാൻ കൈക്കൂലി തരികയല്ല അത് തെറ്റാ സാറ ഞാൻ സാറിനോട് ഒരു ഫേവർ ചോദിക്കുക പട്ടു അത് ചെയ്യണം ചെയ്യൂ ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും വരുത്തരുത് റിക്വസ്റ്റാ മറ്റേ കണക്കുകൂട്ടാണ് പറയും അത് ഞാൻ മാനേജ് ചെയ്യാം ഇയാള പോക്കോ ധൈര്യമായിട്ട് അകത്തോട്ട് ചൊല്ല് നിന്റെ അപ്പച്ചന്റെ വീടാ നിന്റെ ജീവൻ ആര് വില പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിന്നെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് താമസിപ്പിച്ചു വെറ്റു സാര ഹും ഹും മമ്മി ആയി നി കുറച്ചു നേരം ഇവിടെ കാണും ഹും എന്ന് മതിയോ എന്റെ വീട്ടിൽ ആരെ കാലം ഞാൻ ഞാൻ തന്നെ ഈ പെണ്ണും കൊടുക്കാൻ കൂടി അവകാശമുള്ള അത് ഒരു താമസിപ്പിക്കണോ ഇവൾ എന്റെ പപ്പയുടെ മോളാന്നുള്ള അവകാശം തന്നെ എല്ലാവർക്കും അറിയാവുന്ന ആ സത്യം മമ്മി മാത്രം അംഗീകരിക്കാതിരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല ഞാനാ ഇവളെ വിളിച്ചോണ്ട് വന്നത് അകത്തോട്ട് കയറ്റില്ലെന്ന് വാശിയാണെങ്കി

ഇവൾ എന്റെ കൂടെ തന്നെ കാണും ഇനി മമ്മി ഇറക്കി വിടുകയാണെ ഞാൻ വിളിച്ചു പറയാം രണ്ട് സാക്ഷികളെയും കൂട്ടി രജിസ്റ്റർ ഓഫീസിലോട്ട് വരണം അവിടെ വെച്ച് നമ്മുടെ കെട്ട് നടത്തി നമുക്ക് ഡേവിന്റെ വീട്ടിലേക്ക് പോവാം പറഞ്ഞു

അപ്പനും മോനും കൂടെ ഇൻഫോർമൽ മീറ്റിംഗിന് ചാൻസ് ഉണ്ടാക്കാം രാജീവൻ സാറ് ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് വരൂ തുറക്കട വാങ്ങട്ടെ ഇവനാന്നോ ഇത്തവണ പരോള് കഴിഞ്ഞു വരുമ്പോ എന്തോ കാര്യമായ കോൾ ഒത്തിട്ടുണ്ട് ഇവന് എന്നൊരു സംസാരം ഇവിടുണ്ട് ഇവനെന്ന് കിട്ടണമല്ലോ ഇനി ഒരു പരോൾ അനുവദിച്ചു കിട്ടാൻ മിനിമം ഒരു വർഷം എടുക്കത്തില്ലയോ എപ്പ വേണേലും പരോൾ കൊടുക്കാൻ പവറുള്ള ഒരാളുണ്ടല്ലോ മുഖ്യമന്ത്രി താവളിക്കുന്നു ആഭ്യന്തരം കയ്യിലില്ലാത്ത മുഖ്യമന്ത്രിയാ മുഖ്യമന്ത്രിയെന്ന് സ്വാമിക്ക് അറിയാലോ എല്ലാം അറിയാം ഒരു കാര്യത്തിനും തന്നെ വന്നു കണ്ട് ബുദ്ധിമുട്ടിക്കില്ലെന്ന് വിചാരിച്ചിരുന്നു പക്ഷേ ഓ ഇതിപ്പോ എന്തോന്ന് ഇത്രക്ക് ബുദ്ധിമുട്ട് ഇതും കൂടെ ഒന്നും ചെയ്യാൻ കഴിയില്ലേ പിന്നെ ഇറങ്ങി പോകുന്നതല്ലേ നല്ലത് ആ കൊടുക്കൂ അതെ പറയൂ ഔട്ട് ഓഫ് ദ വേ തന്നെയാണ് പക്ഷേ എനിക്ക് അത്രക്കും വേണ്ടപ്പെട്ട ഒരാളാണ് എന്റെ മുന്നിലിരിക്കുന്നത് ശരി ഞാൻ ഞാനുടനെ ഫാക്സി ചെയ്ങ്ക് യു വിളിച്ചത് ജയിൽ സൂപ്രണ്ടാ അത് നടന്നു കഴിഞ്ഞു സ്വാമി താങ്ക് യു ഒരു പരോള് കഴിഞ്ഞ വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്തല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങൾ തന്നെ അല്ലയോ ചെല്ല് ചെല് അലിയ കോട്ടയത്തിനാണെങ്കിൽ ചോദിച്ചാതി നീ എന്നാ ഇവിടെ ഇച്ചായ അപ്പച്ചനെ മരുന്ന് കൊണ്ടുവന്ന പറഞ്ഞ കൈമരകടത്തിന്റെ കേസാ ഒന്ന് വായത്തുടർന്ന് കരയണ പോലില്ല പുല്ലൻ ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം പ്രയാസപ്പെട്ടാ നിന്റെ പരോണി അനോപ്പിച്ച് അത് നിന്റെ വായ്പ രണ്ട് കാര്യം കേൾക്കാനാ എന്നെ ഇപ്പോൾ കൊന്നത് എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീ തന്നെ പറയണം പറടാ പറയാം ഞാൻ പറയാ എത്ര തവണ വിളിക്കണം ആ മേലത്തെ മുറിയിലൊന്നും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈത്തായിട്ട് നിൽക്കുവരിട്ടെ മീഡിയ എന്ന് പറയുമ്പോ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലർ കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് കൺവിൻസ്ഡായിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെയൊക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം പയ്യ ലക്ഷം കഴിയുന്നവരെ ആ ശരി വാടാ ഈ കൊട്ടേഷൻ നിനക്ക് ആര് തന്നു പറടാ രാജഗോപാൽ ഐ പറിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തിയെ ചോരപ്പാടന എഫ്ഐആർ റിപ്പോർട്ട് ഇന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ ഗെയിം പക്ഷേ അതിന്റെ പിന്നിൽ ഈ പോൾ സാറിന്റെ പ്രശ്നം ഡയറക്റ്റ് ഇങ്ങനെ കാണണമെന്നില്ല ഒരു മിഡിൽമാന്റെ വേഷം മറ്റാർക്കോ വേണ്ടി കൊലപാതകയെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ പണത്തിനു വേണ്ടിയാവാ അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെ പേര് ഇനി ആ ഓർക്കുമ്പോഴാണ് പുതുപ്പള്ളി ഭാഗത്തൊരു തോട്ടം റബ്ബറാ ഈ ന്യൂസ് കേട്ടായിരുന്നു തോട്ടം കേട്ടറി വന്നേ ഒരു ഏക്കർ കാണും അതിനുള്ള കാശൊക്കെ ജയിലിൽ വെച്ച് ആനയെ ആക്രമിച്ചു സംഭവം ഉണ്ടല്ലോ ജയിൽ വാടൻ എക്സ്പ്ലനേഷൻ എന്നതായിരുന്നു എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല സാറ് പറയുന്നത് അതൊരു മർഡർ അറ്റംപ്റ്റ് ആവാം എ

പോലീസ് പിടിച്ചെടുക്കുമ്പോഴും കോടതിയും ജയിലും നിരങ്ങുമ്പോഴേ ഒരുത്തരെയും കാണില്ല പത്ത് പൈസ ഏതവനാടാ ഈ സമയത്ത് അയ്യോ ഇവിടെ കൊണ്ടുവന്ന് നിന്റെ വനിതാ ജയിലിലെ ഭരണം ഇന്നത്തോടെ തീരുവാ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതക അറിയും ചെയ്യുന്നു ആയി സെൻട്രൽ ജയിലത്തു ഡേവിഡ് അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ം പറ്റിയതാന്നേ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് പുള്ളിക്കാരൻസിലോടെ പെണ്ണുങ്ങളുടെ കുളി തന്നെ കണ്ടി ജീവിച്ചോട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്നമാരെ എന ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ് അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളക്ക് ആനയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ് ഇൻഫർമേഷൻസ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുന്നു അതെ പുതുപ്പള്ളിയിലെ രാജകോവുലം മേടിച്ച തോട്ടം മലങ്കര ടി ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അളിയന്റേതാണ് ഏക്കറിന് തുച്ഛമായ തുക

ഇതെന്നെ കുഞ്ഞാരും കൂടി ഒരു നോയമ്പ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പങ്ക് വെച്ചോടാൻ തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെള്ളപൊടി വേണ്ടാന്ന് വെച്ചു ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാര് പറയുന്നത് അതെന്നാടവ എന്നെ കൂട്ടാതെ ഒരു പങ്ക് വെച്ചോടും ആര് പറഞ്ഞു നിങ്ങളില്ലെന്ന് പ്രോഫിറ്റ് കയ്യിൽ വരട്ടെ നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും ഓ ആ ടി വിട്ടെ എന്റെ വാർത്തകളെന്നറിയാല്ലോ ആ ഞാൻ അറങ്ങാത്ത റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്നോടു അതറിഞ്ഞോ അവിടെ ഇവിടെയും കിടന്ന മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ഇരട്ടിക്കാച്ച് ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞിടിച്ചു കിടക്കണ്ടട മോനെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബ്ബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാ ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലെ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് ആ നടു ഒന്ന് തിരുമിക്ക് തന്തയില്ലാ കഴുവറം വരെ നാടാ കുഞ്ഞച്ച നമ്മുടെ മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എംസി ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാൻ വാ കൊച്ചമ്മണി കൊറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ പരാതി കൊടുത്ത് തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തുവാന്റെ പേര് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്ന സത്യത എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ

അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി ഇപ്പോൾ അനുവാദമില്ലാതെ ഉള്ളാ മുൻപുപോകത്തില്ലേ വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കാര്യം പിളർന്ന് വിളർന്ന് അസ്ഥിഭാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി ഇപ്പോൾ തന്നെ ഒലിച്ചു താന്നോ മോനെ ഒരു സിമ്പതി ചെയ്യാൻ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ ഇനി ഓരോന്ന് വിളിച്ചു പോകുന്നത് വിളിച്ചു കൂന്നുന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പുകാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ള തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാമേലഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം കുഞ്ഞേ നീ പറഞ്ഞത് മുഴുവൻ എന്റെ മോനെ ആരു കൊന്നൂന്നുള്ള അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂചതും എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കൻറെ കുഴിതോടെ അതോടെ നാറും നീ പറഞ്ഞ അസ്ഥിവാരം വാലം തുടങ്ങിയ തുടങ്ങി പാർട്ടിയും ഞാനും ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ആവുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയിലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരികൾ ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ പോർഗീസെ അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൊള്ളുക